ഈ ഫ്രൂട്ട് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് കാക്കിപ്പഴം അഥവാ persimmon ഫ്രൂട്ട്സ്. സത്യം പറഞ്ഞത് കാണുമ്പോൾ തക്കാളി പോലെ ഇരിക്കണേ, പക്ഷേ തക്കാളിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ USA, അതുപോലെ ജപ്പാൻ, ചൈന ഇങ്ങനെ തണുപ്പുള്ള രാജ്യങ്ങളിൽ മാത്രം കൃഷി ചെയ്യപ്പെടുന്നൊരു ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലിത് ഹിമാചൽ പ്രദേശ്, അതുപോലെ ജമ്മു കാശ്മീർ, നീൽഗിരീസ് അവിടെയൊക്കെയാണ് ഇത് കൃഷി ചെയ്യുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതൊരു തവണയെങ്കിലും നമ്മൾ വാങ്ങിച്ച് കഴിച്ചിരിക്കണം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് വാങ്ങണേ. ഇത് ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഈ പനിയുള്ള ആൾ പോലും ഇത് കഴിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ മധുരം അത്ര ടേസ്റ്റാണിത്. അപ്പോൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിത് ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിച്ച് കഴിച്ച് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴാണ് വാങ്ങിച്ച് കഴിക്കാൻ ഉള്ളൊരു സാഹചര്യം കിട്ടിയത്. ഞങ്ങൾക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരാളും ഇഷ്ടമില്ലാന്ന് പറയില്ല, അത്ര സൂപ്പറാണ്. ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല, അത്ര ടേസ്റ്റാണ്.
അതെ, ഓഗിക്ക് വരെ ഇഷ്ടപ്പെട്ടു.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വാങ്ങിച്ചേണേ.
തരാം.
ഇപ്പം നമുക്ക് എല്ലാ മാർക്കറ്റിലും എല്ലായിടത്തും അവൈലബിൾ ആണത്.
എനിക്ക് ഒരെണ്ണം കൂടുതൽ എനിക്ക് ഇന്നലെ മൂന്നെണ്ണം ഇട്ടുകൊണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു.